ചുരുങ്ങിയ കാലം കൊണ്ട് ഏറെ ആരാധകരെ നേടിയ നടനാണ് നസ്ലിൻ. ഭാവി സൂപ്പർ താര കസേരയുടെ അവകാശികളിൽ ഒരാളായി വിലയിരുത്തപ്പെടുന്ന വളർച്ചയാണ് ഈ യുവതാരം നേടിയത്. കരിയറിലെ ഏറ്റവും വലിയ വിജയമായിരുന്ന പ്രേമലുവിനും I am കാതലിനും ശേഷം നസ്ലിൻ നായകനായ ചിത്രമാണ് ആലപ്പുഴ ജിംഖാന. തല്ലുമാലയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ചിത്രമെന്ന കൗതുകവും ഈ പ്രോജക്റ്റിനുണ്ടായിരുന്നു. വിഷു റിലീസുകളിൽ ഹൈപ്പോടെ എത്തിയ ചിത്രവും ഇതായിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ആദ്യദിന ബോക്സ് ഓഫീസ് കളക്ഷൻ സംബന്ധിച്ച റിപ്പോർട്ടുകൾ എത്തിയിട്ടുണ്ട്. പ്രമുഖ ട്രാക്കർമാരായ സാഗ്നിൽക്കിന്റെ കണക്ക് പ്രകാരം ആദ്യ ദിനം ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷൻ 2 കോടി 75 ലക്ഷം രൂപയാണ്. ഒരു യുവതാര ചിത്രത്തെ സംബന്ധിച്ച് മികച്ച കളക്ഷനാണിത്. UA സർട്ടിഫിക്കറ്റാണ് ചിത്രത്തിന്. നസ്ലിൻ, ഗണപതി, ലുക്മാൻ, സന്ദീപ് പ്രദീപ്, അനഘ രവി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രത്തിലെ മറ്റ് സുപ്രധാന വേഷങ്ങൾ Franco Francis, Baby Jean, Shiva Hariharan, Shone Joy, Karthik, Nanda Nishanth, Noyila Francy തുടങ്ങിയവരാണ് കൈകാര്യം ചെയ്യുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.